പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, എന്നിട്ടും എൻ്റെ ഈ പ്രശ്നങ്ങളൊരു മാറ്റമില്ലല്ലോ. അതേസമയം പ്രാർത്ഥിക്കാതെ വെറുതെ നടക്കുന്ന അവനൊരു കുഴപ്പമില്ല. ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തിയും പ്രാർത്ഥിക്കാത്ത വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇന്നത്തെ സുവിശേഷത്തിൽ വളരെ ക്ലിയർ ആയിട്ട് നമുക്കത് കാണാൻ സാധിക്കും. രണ്ട് ഭവനങ്ങളുടെ കേസാണ് നമ്മളിവിടെ കാണുന്നത്. ഒരെണ്ണം മണൽപ്പുറത്തും മറ്റേത് പാറപ്പുറത്തും. പക്ഷേ ഈ രണ്ട് ഭവനങ്ങളും ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ടുകളെല്ലാം സെയിമാണ്. മഴ പെയ്തു, വെള്ളപ്പൊക്കം ഉണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന് മേലെ ആഞ്ഞടിക്കുന്നുമുണ്ട്. പക്ഷേ ഇതിൻ്റെ റിസൾട്ടിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. കാരണം ഒരെണ്ണം തകർന്ന് തരിപ്പണമായിപ്പോയെന്ന് മാത്രമല്ല, അതിൻ്റെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. പക്ഷെ മറ്റേതാകട്ടെ അത് അതേപോലെ തന്നെ നിന്നു എന്നുള്ളത്. പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലും പ്രാർത്ഥിക്കാതെ വെറുതെ നടക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലും പ്രതിസന്ധികളെല്ലാം ഉണ്ടാകുന്നുണ്ട്, പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഏറ്റവും അവസാനം ഉണ്ടല്ലോ, ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് ഈ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അതിൽ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കും. എന്നാൽ പ്രാർത്ഥിക്കാത്ത വ്യക്തിയാണെങ്കിൽ ഈ പ്രതിസന്ധികളുടെ നടുവിലെല്ലാം തകർന്ന് തരിപ്പണമായി പോകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ പാറപ്പുറത്ത് ഭവനം പണിത മനുഷ്യനുണ്ടല്ലോ, തൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളുടെ നടുവിലും അവൻ ദൈവത്തിലുള്ള ആശ്രയം കൈവിട്ടില്ല എന്നുള്ളതാണ്. ഒരു പ്രാർത്ഥനയും വെറുതെയല്ല. നമ്മുടെയൊക്കെ മുമ്പിലുള്ള ചോദ്യം ഇതാണ്, എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളുടെ നടുവിലും ഈ ദൈവത്തിലുള്ള ആശ്രയം കൈവിടാതെ പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിട്ട് ഉറച്ചു നിൽക്കാനായിട്ട്, പിടിച്ചു നിൽക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളത്.